അമേരിക്കയിലുണ്ടായ വൻ തീപിടുത്തം ഇപ്പോഴും അവസാനമില്ലാതെ തുടരുകയാണ്. കാലിഫോർണിയയിലും ലോസ് ആഞ്ചൽസിലും നിരവധി പേരുടെ മരണത്തിനും അതുപോലെ പതിനായിരക്കണക്കിന് പേരുടെ താമസ സ്ഥലങ്ങളും കെട്ടിടങ്ങളും കത്തിച്ചാമ്പലാക്കിയ തീപിടുത്തം ഒരാഴ്ചയായിട്ടും നിയന്ത്രണ വിധേയമാക്കാൻ അമേരിക്കയ്ക്ക് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അമേരിക്കയിൽ ആവശ്യത്തിന് വെള്ളമില്ലാത്തതും തീപിടിച്ച പ്രദേശങ്ങളിൽ വെള്ളം എത്തിക്കാനുള്ള പരിമിതിയുമാണ് നാശനഷ്ടങ്ങൾ ഇത്ര ഭീകരമായതിന് പിന്നിലെ പ്രധാന കാരണങ്ങൾ. ഇപ്പോഴിതാ സംഘർഷങ്ങളും വാക്കുതർക്കങ്ങളുമെല്ലാം മറന്ന് അമേരിക്കയെ സഹായിക്കുവാനായി എത്തിയിരിക്കുകയാണ് കാനഡ ഇപ്പോൾ. കാനഡയിൽ നിന്നുള്ള സൂപ്പർ സ്കൂപ്പറുകൾ എന്നറിയപ്പെടുന്ന ആംഫിബിയസ് വിമാനം രക്ഷാപ്രവർത്തനത്തിനായി അമേരിക്കയിൽ എത്തിയിട്ടുണ്ട്. കാട്ടുതീ കെടുത്താൻ പ്രത്യേകം രൂപകൽപ്പന ചെയ്ത CL-415 വിമാനത്തിൽ വെള്ളം കോരിയെടുക്കാനും അഗ്നിബാധിത പ്രദേശങ്ങളിൽ ശക്തമായി പമ്പ് ചെയ്യാനും ഇതിലൂടെ കഴിയും. ബക്കറ്റുകളും എയർ ടാങ്കറുകളും ഘടിപ്പിച്ച ഹെലികോപ്റ്ററുകളെക്കാളും സൂപ്പർ സ്കൂപ്പറുകൾ ഫലപ്രദമായ അഗ്നിശമന പരിഹാരമാണെന്നും the Washington post റിപ്പോർട്ടിൽ വെളിപ്പെടുത്തുന്നുണ്ട്. ഈ വിമാനങ്ങൾക്ക് ഒറ്റയടിക്ക് 1600 ഗാലൻ വെള്ളം ശേഖരിക്കുവാനും കഴിയുന്നതാണ്. മാത്രമല്ല, എയർ ടാങ്കറുകളിൽ നിന്ന് തീർത്തും വ്യത്യസ്തമായി വെള്ളം ശേഖരിക്കാൻ സൂപ്പർ സ്കൂപ്പറുകൾ ഇറങ്ങേണ്ട ആവശ്യമില്ല. അവർക്ക് 160 കിലോമീറ്റർ പരിധിയിൽ അടുത്തുള്ള ഏത് ജലാശയത്തിന്റെയും ഉപരിതലത്തിനടുത്തേക്ക് താഴ്ന്നു പറന്ന് ഹോസ് ഉപയോഗിച്ച് വെള്ളം നിറയ്ക്കാനും തീ പിടിച്ച സ്ഥലത്തേക്ക് പെട്ടെന്നെത്തി വെള്ളം ഒഴിക്കാനും കഴിയുന്നതായിരിക്കും. സൂപ്പർ സ്കൂപ്പറിന് 93 അടി ചിറകുകളും 65 അടി നീളവുമാണുള്ളത്. കൂടുതൽ ഫലപ്രദമായ അഗ്നിശമനത്തിനായി വെള്ളം പെട്ടെന്ന് നിറയ്ക്കാൻ കഴിയുന്ന ഒരു സംവിധാനം ഇതിൽ നിലനിൽക്കുന്നുണ്ട്. ടാങ്ക് നിറയ്ക്കാൻ ഏകദേശം 12 സെക്കൻഡ് ആയിരിക്കും എടുക്കുക. ഹോസുകൾ ഉപയോഗിച്ച് ഒരു സൂപ്പർ സ്കൂപ്പർ വാട്ടർ ടാങ്ക് നിറയ്ക്കാനും കഴിയും. ഇത് നിറഞ്ഞു കഴിയുമ്പോൾ മണിക്കൂറുകളിൽ 350 കിലോമീറ്റർ വേഗതയിൽ വിമാനത്തിന് അഗ്നിബാധിത പ്രദേശത്തേക്ക് പറക്കാനും കഴിയുന്നതായിരിക്കും. എന്നാൽ കാട്ടുതീയിൽ അകപ്പെട്ട് 29 പേർ മരിക്കുകയും 12,000-ത്തിലധികം കെട്ടിടങ്ങൾ നശിക്കപ്പെടുകയും നിലവിൽ ചെയ്തിട്ടുണ്ട്. 1 ലക്ഷത്തിലധികം ആളുകൾ ദുരന്ത പ്രദേശത്ത് നിന്ന് പലായനവും ചെയ്തു. കാലിഫോർണിയയിലെ കാട്ടുതീ നിയന്ത്രണ വിധേയമാക്കാനുള്ള ശ്രമം ഇപ്പോഴും തുടരുകയാണ്. ലോസ് ആഞ്ചൽസിലെ സാഹചര്യം അതീവ ഗുരുതരാവസ്ഥയിലുമാണ്. ഇതുവരെ 29 മരണമാണ് നിലവിൽ സ്ഥിരീകരിച്ചിട്ടുള്ളത്. 1 ലക്ഷത്തിലധികം പേരെ ഒഴിപ്പിച്ചു. ആയിരക്കണക്കിന് വീടുകളാണ് നശിക്കപ്പെട്ടത്. 12,300 കെട്ടിടങ്ങൾ നശിച്ചുവെന്നാണ് ഔദ്യോഗികമായ കണക്ക് വെളിപ്പെടുത്തുന്നത്. അമേരിക്കൻ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ പ്രകൃതി ദുരന്തമെന്നാണ് കാലിഫോർണിയ ഗവർണർ ഗാവിൻ ന്യൂസ്കോം ഈ വൻ ദുരന്തത്തെ കുറിച്ച് നടത്തിയ പ്രസ്താവന. പാലിസഡസ് തീപിടുത്തത്തിൽ ഇതുവരെ 34,000-ത്തോളം ഏക്കർ കത്തി നശിച്ചു. ഈറ്റൺ തീപിടുത്തത്തിൽ 14,117 ഏക്കർ കത്തി നശിക്കുകയുണ്ടായി. വരണ്ട കാറ്റിനിപ്പോൾ കാര്യമായ ശമനമുണ്ട്. പക്ഷേ ഉടൻ വീണ്ടും ശക്തി പ്രാപിക്കുമെന്ന മുന്നറിയിപ്പുകൾ വ്യക്തമാക്കുന്നത്. ആറാം ദിവസവും ലോസ് ആഞ്ചൽസിൽ കാട്ടുതീ നിയന്ത്രണ വിധേയമാക്കുവാൻ കഴിഞ്ഞിട്ടില്ല. ബുധനാഴ്ചയോടെ വരണ്ട കാറ്റ് റെഡ് ഫ്ലാഗ് വിഭാഗത്തിലേക്ക് എത്തുമെന്നാണ് കാലാവസ്ഥാ വകുപ്പ് നൽകുന്ന നിർദ്ദേശം. വരണ്ട കാറ്റ് മണിക്കൂറിൽ 80 കിലോമീറ്റർ വേഗതയിൽ വീശുമെന്നും അതുപോലെ 113 കിലോമീറ്റർ വേഗത വരെ വരണ്ട കാറ്റിന് പരമാവധി വേഗത എത്തുമെന്നുമാണ് മുന്നറിയിപ്പുകൾ.